പീഡന മരണങ്ങളുടെ പരമ്പരകളാണ് നിത്യേന നാം കേൾക്കുന്നത്. എന്തുകൊണ്ടാണ് പീഡനത്തിന് ഇരയാകുന്നവർ അത്തരം ബന്ധങ്ങളിൽ നിന്ന് പുറത്തു പോകാൻ കഴിയാതെ ഒതുങ്ങിക്കഴിയുകയോ അല്ലെങ്കിൽ ആത്മഹത്യയിൽ അഭയം പ്രാപിക്കുകയോ ചെയ്യുന്നത്? ട്രോമാ ബോണ്ടിംഗ് എന്ന് പറയുന്ന മാനസിക പ്രതികരണമാണ് അവിടെ നിന്ന് പുറത്തേക്ക് വരാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാരണം. ഇത് സാധാരണയായി സംഭവിക്കുന്നത് സംഘർഷങ്ങളും ക്ഷമയും സ്നേഹവും തമ്മിലുള്ള ആവർത്തിച്ചുള്ള ചക്രത്തിൽ നടക്കുന്ന ആധിപത്യപരമായ ബന്ധങ്ങളിൽ ആണ്. ഉദാഹരണത്തിന് ഗാർഹിക പീഡനം, ശാരീരിക ശിക്ഷ, കുട്ടികൾക്കുള്ള പീഡനം തുടങ്ങിയവയിൽ. എത്ര വേദനയായാലും എത്ര അസഹ്യമായാലും പീഡനം അനുഭവിക്കുന്നവർക്ക് ആ ബന്ധം ഇളക്കാനാകാതെ പീഡകനോട് അതിശക്തമായ വൈകാരികമായ അടുപ്പം ഉണ്ടാകുന്നു. അതിനെ തന്നെയാണ് ട്രോമാ ബോണ്ടിംഗ് എന്ന് വിളിക്കുന്നത്. കാര്യകാരണങ്ങൾ തിരിച്ചറിഞ്ഞു അത്തരം ബന്ധങ്ങൾ അവസാനിപ്പിക്കുകയാണ് അഭികാമ്യം.
നാം ട്രോമ ബോണ്ടുകളെക്കുറിച്ച് സംസാരിക്കാം. അതിക്രമികനും അതിക്രമം അനുഭവിക്കുന്നവനും ഇടയിൽ രൂപപ്പെടുന്ന ശക്തമായ ഒരു മാനസിക ബന്ധം. ഇത് പ്രണയമോ വിശ്വാസമോ അല്ല. ഇത് അതിക്രമത്തിന്റെ ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ജീവനുള്ള പ്രതികരണമാണ്. അതിനോടൊപ്പം ഇടയ്ക്കിടെ കാണുന്ന ദയയുടെ നിമിഷങ്ങളും ചേർന്നിരിക്കുന്നു. ഈ ബന്ധം പ്രണയബന്ധങ്ങളിൽ, കുടുംബങ്ങളിൽ, സൗഹൃദങ്ങളിൽ അല്ലെങ്കിൽ കൾട്ടുകളിലും ഉണ്ടാകാം. അധികാര അസമത്വവും ആവർത്തിച്ചുള്ള ഹാനിയും ഉള്ളിടത്ത് എവിടെയും. കുഴപ്പമാണ് ഇതിന്റെ മധ്യഭാഗം. വേദനയും ഭയവും അപൂർവമായ പരിചരണ നിമിഷങ്ങളുമായി കലർന്നിരിക്കുന്നു. അതിനാൽ നിങ്ങൾ നല്ലത് ആഗ്രഹിക്കുകയും മോശം അവഗണിക്കുകയും ചെയ്യുന്നു. അതിരുവരമ്പില്ലാത്ത അതിക്രമികന്റെ പെരുമാറ്റം ഒരു ലഹരി പോലുള്ള ആകർഷണം സൃഷ്ടിക്കുന്നു. അതിനാൽ വിട്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. പുറത്തുനിന്ന് നോക്കുമ്പോൾ ഇത് എളുപ്പം തോന്നും, വിട്ടുപോകൂ എന്നപോലെയാണ്. പക്ഷേ ഭയം, പ്രതീക്ഷ, കുറ്റബോധം എന്നിവയുടെ മാനസിക മിശ്രിതം നിങ്ങളെ കുടുങ്ങിയിരുന്നു. പീഡനത്തിനിരയായവർ പലപ്പോഴും അതിക്രമികന്റെ പ്രവൃത്തികൾക്ക് തങ്ങളാണ് ഉത്തരവാദിയെന്ന് കരുതുകയും എല്ലാം ശരിയാക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു. പക്ഷേ നിങ്ങളെ നിയന്ത്രണത്തിൽ വയ്ക്കാൻ വേണ്ടി രൂപപ്പെടുത്തിയ ഒരു കള്ളമാണ് ഇത്. ഈ ബന്ധം പ്രണയത്തിന്റെ ഫലമല്ല, ട്രോമയുടെ ഫലമാണെന്ന് തിരിച്ചറിയുക എന്നതാണ് സ്വാതന്ത്ര്യത്തിലേക്കുള്ള ആദ്യപടി. ഇത് ദൗർബല്യമല്ല. ഇത് കലാപത്തിനുള്ള മനുഷ്യന്റെ സ്വാഭാവിക പ്രതികരണമാണ്. ഇത് മനസ്സിലാക്കുന്നതാണ് നിങ്ങളുടെ ജീവിതം തിരികെ പിടിക്കുന്നതിന്റെ തുടക്കം. എന്തുകൊണ്ടാണ് ട്രോമാ ബന്ധങ്ങൾ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്? ഇതെല്ലാം ഇടവേളകളിൽ ലഭിക്കുന്ന പ്രോത്സാഹനത്തെക്കുറിച്ചാണ്. ഒരു സ്ലോട്ട് മെഷീൻ പോലെ അടുത്ത സമ്മാനം എപ്പോഴാണ് വരികയെന്ന് നിങ്ങൾക്ക് ഒരിക്കലും അറിയില്ല. അതിരുവരമ്പില്ലാത്ത അതിക്രമികൻ ക്രൂരതയും ദയയും മാറി മാറി കാണിച്ച് നിങ്ങളെ ആകർഷണത്തിൽ കുടുക്കുകയും അംഗീകാരം നേടാൻ ആകാംക്ഷയോടെ കാത്തിരിപ്പിക്കുകയും ചെയ്യുന്നു. അധികാര അസമത്വമാണ് പ്രധാന കാര്യം. അതിരുവരമ്പില്ലാത്തവർ നിങ്ങളെ ഒറ്റപ്പെടുത്തുകയും വിഭവങ്ങൾ നിയന്ത്രിക്കുകയും നിങ്ങളുടെ ആത്മവിശ്വാസം തകർക്കുകയും ചെയ്യുന്നു. ഒടുവിൽ നിങ്ങൾ ആശ്രിതനായി മാറും വരെ. കുറഞ്ഞ ആത്മവിശ്വാസം നിങ്ങളെ കൂടുതൽ ദുർബലനാക്കുന്നു. അതിക്രമികർ ഇതിനെ ഉപയോഗിച്ച് നിങ്ങൾക്ക് മികച്ചതിന് അർഹതയില്ലെന്ന് വിശ്വസിപ്പിക്കുന്നു. അവരുടെ ശബ്ദം നിങ്ങളുടെ ഉള്ളിലെ വിമർശകനായി മാറുന്നു. വിടുവാൻ കഴിയില്ലെന്ന തോന്നലാണ് ഉണ്ടാകുന്നത്. പ്രതീക്ഷയാണ് അവസാന കുടുക്കൽ. നല്ല സമയങ്ങൾ നിങ്ങൾ ഓർക്കുന്നു. കൂടുതൽ ശ്രമിച്ചാൽ കാര്യങ്ങൾ മാറുമെന്ന് വിശ്വസിക്കുന്നു.
അതിരുവരമ്പില്ലാത്തവർ ശൂന്യവാഗ്ദാനങ്ങളിലൂടെ ഈ പ്രതീക്ഷയെ പോഷിപ്പിക്കുന്നു, നിങ്ങളെ ഒരു കാപട്യത്തിൽ കുടുക്കി വയ്ക്കുന്നു. അവരാരാണെന്നതുകൊണ്ടല്ല, അവർ ആകാമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് ഒടുവിൽ നിങ്ങൾ കുടുങ്ങുന്നത്. വിടുതൽ നേടുന്നത് അതിന്റെ യഥാർത്ഥ രൂപം തിരിച്ചറിയുന്നതാണ്. ഇത് പ്രണയമല്ല, മാനിപ്പുലേഷൻ ആണ്. നിങ്ങൾ സ്വയം ചോദിക്കണം, നിങ്ങൾ ഒരാളെയാണോ പിടിച്ചു നിൽക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ സാധ്യതയെയോ? ട്രോമ ബോണ്ടിൽ ജീവിക്കുന്നത് ഒരു മാനസിക അടിയന്തരാവസ്ഥയാണ്. നിരന്തരമായ ഉത്കണ്ഠ, ആശയക്കുഴപ്പം, സ്വയം സംശയം. നിങ്ങൾ മുട്ടുകുത്തി നടക്കുന്നു, നിങ്ങളുടെ സ്വന്തം വിധിയെ വിശ്വസിക്കാൻ കഴിയാതെ പോകുന്നു. ഗ്യാസ്ലൈറ്റിംഗിന്റെ ഫലമായി നിങ്ങളുടെ മാനസികാരോഗ്യത്തെയും സംശയിക്കാം. ലജ്ജയും ഒറ്റപ്പെടലും പതുക്കെ കയറുന്നു. അതിക്രമം മറച്ചുവെക്കാനും കുറ്റം സ്വയം ഏറ്റെടുക്കാനും നിങ്ങളെ പ്രേരിപ്പിക്കുന്നു. നിങ്ങൾ പ്രിയപ്പെട്ടവരിൽ നിന്ന് പിന്മാറുന്നു, നിങ്ങളുടെ സ്വയം ബോധം നഷ്ടപ്പെടുന്നു, ജീവിക്കാൻ ആരോഗ്യകരമല്ലാത്ത വഴികൾക്ക് ആശ്രയിക്കാനും തുടങ്ങാം. കാലക്രമേണ നിങ്ങളുടെ മുഴുവൻ വ്യക്തിത്വവും അതിക്രമം നടത്തുന്നവന്റെ മനോഭാവങ്ങൾ നിയന്ത്രിക്കുന്നതിലേക്കാണ് ചുറ്റിപ്പറ്റുന്നത്. മാനസികമായി ഇതിന്റെ ബാധ വളരെ വലുതാണ്. ഡിപ്രഷൻ, ഉത്കണ്ഠ, ക്ഷീണം, രോഗം, ശാരീരിക ലക്ഷണങ്ങൾ ഉണ്ടാകാം. നിങ്ങളുടെ വിശ്വാസം, ആരോഗ്യകരമായ ബന്ധങ്ങൾ സ്ഥാപിക്കാനുള്ള കഴിവ് നശിക്കുന്നു. വിഷമമുള്ള പാറ്റേണുകൾ ആവർത്തിക്കാനും സാധ്യതയുണ്ട്. ട്രോമ ബോണ്ടുകൾ നിങ്ങളുടെ പ്രണയദർശനം വളച്ചൊടിക്കുന്നു, വേദനയെ സാധാരണയാക്കുകയും ആരോഗ്യകരമായ ബന്ധങ്ങൾ വിരസമെന്ന് തോന്നിക്കുകയും ചെയ്യുന്നു. ആരോഗ്യകരമല്ലാത്ത വിശ്വാസങ്ങൾ മറക്കുകയും നിങ്ങളുടെ സ്വമൂല്യബോധം പുനർനിർമ്മിക്കുകയും ചെയ്യുന്നതാണ് സുഖപ്പെടുത്തൽ. ഇത് കഠിനമാണ്, പക്ഷേ നിങ്ങളുടെ ഭാവിക്കായി അത്യാവശ്യമാണ്. ട്രോമ ബോണ്ട് തിരിച്ചറിയുന്നതാണ് ആദ്യപടി. ഇപ്പോൾ സ്വതന്ത്രമാകാനുള്ള സമയമാണ്. പീഡനവും ട്രോമയുമെക്കുറിച്ച് പഠിക്കുക. അറിവ് ശക്തിയാണ്. പ്രൊഫഷണൽ സഹായം തേടുക. ട്രോമയെക്കുറിച്ച് അറിവുള്ള ഒരു തെറാപ്പിസ്റ്റ് വിടുന്ന സമയത്തെ സങ്കീർണമായ വികാരങ്ങൾ കൈകാര്യം ചെയ്യാൻ നിങ്ങളെ നയിക്കും. സഹായ സംഘങ്ങളും വിശ്വസനീയരായ സുഹൃത്തുക്കളും അത്യന്താപേക്ഷിതമാണ്. നിങ്ങൾക്ക് ഇത് ഒറ്റയ്ക്ക് ചെയ്യേണ്ടതില്ല. ദൃഢമായ അതിരുകൾ നിശ്ചയിക്കുക, കഴിയുന്നെങ്കിൽ പൂർണ്ണമായും ബന്ധം വിച്ഛേദിക്കുക, പീഡിതനുമായി എല്ലാ ആശയവിനിമയവും തടയുക. ഇത് നിങ്ങളുടെ മനസ്സിനും ഹൃദയത്തിനും വേണ്ടിയുള്ള ഡിറ്റോക്സ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളുമായി വീണ്ടും ബന്ധപ്പെടുക. സ്വയം പരിപാലനം നിങ്ങളുടെ ജോലി പോലെ പ്രാക്ടീസ് ചെയ്യുക. ക്ഷമയോടെ ഇരിക്കുക. സുഖപ്പെടുത്തൽ നേരിയ രേഖയിലല്ല, പക്ഷേ ആ ബന്ധത്തിൽ നിന്ന് അകന്നു പോകുന്ന ഓരോ പടിയും പുരോഗതിയാണ്. നിങ്ങളുടെ സ്വമൂല്യബോധം പുനർനിർമ്മിക്കുക. സ്വയം വിശ്വസിക്കാൻ പഠിക്കുക. നിങ്ങൾക്ക് ആദരവും സുരക്ഷയും യഥാർത്ഥ സ്നേഹവും അർഹമാണ്. അതിന് തുടക്കം സ്വയം നൽകുന്ന സ്നേഹത്തിൽ നിന്നാണ്. ഇത് നിങ്ങളുടെ പുതിയ തുടക്കമാണ്.
ട്രോമ ബോണ്ടിങ്ങിന്റെ പ്രശ്നങ്ങളും അതിന്റെ സ്വാധീനവും കുറിച്ച് നമുക്ക് സംസാരിക്കാം. ആദ്യം മാനസികവും മാനസികവുമായ ഭാഗം. സ്നേഹം യഥാർത്ഥത്തിൽ എന്താണെന്ന് നിങ്ങൾക്ക് ആശയക്കുഴപ്പമുണ്ടാകാം. അവിടെ കുറ്റബോധം, ലജ്ജ അല്ലെങ്കിൽ എല്ലാം നിങ്ങളുടെ തെറ്റാണെന്ന് തോന്നുന്ന സ്വയം കുറ്റപ്പെടുത്തൽ എന്നിവയുണ്ടാകും. ബാധിച്ചു പോകുന്ന വിഷാദം, ഉത്കണ്ഠ അല്ലെങ്കിൽ PTSD എന്നിവയുമായി നിങ്ങൾക്ക് പോരാടേണ്ടി വരാം. നിങ്ങൾ ചെയ്യുന്നതൊന്നും മാറ്റം വരുത്തില്ലെന്ന് തോന്നുന്ന വിധം നിർവീര്യനായി നിങ്ങൾക്ക് തോന്നാം. മറ്റുള്ളവരെ വിശ്വസിക്കുന്നത് പോലും അത്യന്തം അസാധ്യമായതുപോലെയാണ് തോന്നുക. പ്രവർത്തന രീതിയിൽ ട്രോമ ബോണ്ടിംഗ് നിങ്ങളെ കുടുങ്ങിയ നിലയിൽ തന്നെ നിർത്തും. അതിക്രമമുള്ള ബന്ധങ്ങളിൽ തുടരാൻ, അതിക്രമികനെ സംരക്ഷിക്കാൻ അല്ലെങ്കിൽ സഹായിക്കാൻ മാത്രം ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കളെയും കുടുംബത്തെയും അകറ്റാൻ പോലും നിങ്ങളെ പ്രേരിപ്പിക്കും. കാലക്രമേണ ദീർഘകാലത്തിൽ ഇതിന്റെ ആഘാതം വൻതോതിലായിരിക്കും. നിരന്തരമായ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, ആരോഗ്യകരമല്ലാത്ത ബന്ധങ്ങളുടെ ആവർത്തനം, നിങ്ങൾ ആരാണെന്ന ബോധം നഷ്ടപ്പെടൽ, ചുറ്റുമുള്ള ആളുകളിൽ നിന്ന് അകന്നു പോകൽ എന്നിവ.
പക്ഷേ നല്ല വാർത്തയുണ്ട്, നിങ്ങൾക്ക് ഈ ബന്ധത്തിൽ നിന്ന് മോചിതനാകാൻ കഴിയും. ഇവിടെ ഞാൻ ഉപയോഗിച്ചും നിങ്ങൾക്കും സഹായകരമാകുന്ന ചില പ്രതിരോധ മാർഗങ്ങൾ ഉണ്ട്. ആദ്യം, ട്രോമ ബോണ്ട് ഉണ്ടെന്നത് അംഗീകരിക്കുക. ആ പാറ്റേൺക്ക് പേരിടുക. അത് അതിക്രമമാണെന്ന് തുറന്നു പറയുക. ഇത് സ്നേഹമല്ല, ഇത് മാനിപ്പുലേഷൻ ആണ്. രണ്ടാമതായി, പ്രൊഫഷണൽ സഹായം തേടുക. ട്രോമയെ മനസ്സിലാക്കുന്ന തെറാപ്പിസ്റ്റുകൾ നിങ്ങൾ അനുഭവിക്കുന്നതെന്താണെന്ന് തിരിച്ചറിയാനും സുഖപ്പെടുത്തലിലേക്ക് നിങ്ങളെ നയിക്കാനും സഹായിക്കും. മൂന്നാമതായി, ഒരു പിന്തുണാ ശൃംഖല നിർമ്മിക്കുക. വിശ്വസനീയരായ ആളുകളുമായി, സുഹൃത്തുക്കളുമായി, കുടുംബത്തോടോ അല്ലെങ്കിൽ പിന്തുണാ ഗ്രൂപ്പുകളോടോ വീണ്ടും ബന്ധപ്പെടുക. നിങ്ങൾക്ക് ഇത് ഒറ്റയ്ക്ക് ചെയ്യേണ്ടതില്ല. നാലാമതായി, സ്വയം വിദ്യാഭ്യാസം നേടുക. അത്യാചാരവും ട്രോമയും മാനസിക മനിപ്പുലേഷനും കുറിച്ച് കൂടുതൽ അറിയുമ്പോൾ ആ ചക്രം തിരിച്ചറിയാനും അതിൽ നിന്ന് പുറത്തുവരാനും എളുപ്പമാകും. അഞ്ചാമതായി, സ്വയം കരുണയും അതിരുകളും പ്രാക്ടീസ് ചെയ്യുക. സ്വന്തം മനസ്സിനോട് ദയോടെ പെരുമാറുക. ഇല്ല എന്ന് പറയാൻ പഠിക്കുക. അത് സ്വാർത്ഥതയല്ല, അതാണ് രക്ഷപ്പെടൽ. ആറാമതായി, ജേർണലിംഗും ആത്മപരിശോധനയും ശ്രമിക്കുക. നിങ്ങളുടെ അനുഭവങ്ങൾ എഴുതിക്കുറിക്കുക, നിങ്ങളുടെ ട്രിഗറുകൾ നിരീക്ഷിക്കുക, പാറ്റേണുകൾ ശ്രദ്ധിക്കുക. കാലക്രമേണ ഇത് നിങ്ങളുടെ ശക്തി തിരിച്ചുപിടിക്കാൻ സഹായിക്കും. ഇപ്പോൾ നാം പ്രതിരോധം കുറിച്ച് സംസാരിക്കാം. ആരോഗ്യകരമായ ബന്ധങ്ങളെക്കുറിച്ചുള്ള പ്രാരംഭ വിദ്യാഭ്യാസത്തിൽ നിന്ന് തുടങ്ങുക. കുട്ടികൾക്കും കിഷോരന്മാർക്കും പരസ്പര ബഹുമാനം, സമ്മതം, അതിരുകൾ എന്നിവയെക്കുറിച്ച് പഠിപ്പിക്കുക. മാനസിക നിയന്ത്രണം, ഗ്യാസ് ലൈറ്റിംഗ്, ഒറ്റപ്പെടുത്തൽ അല്ലെങ്കിൽ ലവ് ബോംബിംഗ് പോലുള്ള റെഡ് ഫ്ലാഗുകൾ നേരത്തെ തിരിച്ചറിയുക. സ്വയം ശക്തിപ്പെടുത്തുക. അനുഭവബോധവും ആത്മവിശ്വാസവും വളർത്തി ആരോഗ്യകരമല്ലാത്ത പാറ്റേണുകൾ തിരിച്ചറിയാനും മതിയെന്ന് പറയാനും കഴിയുന്നവനാകുക. നിങ്ങൾക്ക് അപകടസാധ്യതയുണ്ടെങ്കിൽ ഒരു സുരക്ഷാ പദ്ധതി തയ്യാറാക്കുക. എപ്പോൾ എങ്ങനെ വിട്ടുപോകണമെന്ന് അറിയുന്നത് നിങ്ങളുടെ ജീവൻ രക്ഷിക്കാം. അവസാനമായി, തുറന്ന സംഭാഷണം പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളുടെ സമൂഹത്തിൽ പീഡനവും മാനസികാരോഗ്യവും കുറിച്ച് സംസാരിക്കുന്നത് മൗനം തകർക്കാനും ചക്രം തകർക്കാനും സഹായിക്കും. ഓർമ്മിക്കുക, ട്രോമ ബോണ്ടിംഗിൽ നിന്ന് രക്ഷപ്പെടുന്നത് എളുപ്പമല്ല, പക്ഷേ അതിന് സാധ്യമാണ്. നിങ്ങൾക്ക് സുരക്ഷയും സ്നേഹവും ബഹുമാനവും അർഹമാണ്. ആരോഗ്യത്തിലേക്കുള്ള യാത്ര ഒരു ചുവടിലാണ് തുടങ്ങുന്നത്. നിങ്ങൾ തയ്യാറാകുമ്പോൾ ആ ചുവട് എടുക്കൂ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയ മനഃശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.